Hello dears, Sreenarayana Guru Open University third semester BA Sociology main പേപ്പറായിട്ടുള്ള classical sociological തിങ്കേഴ്സിൻ്റെ revision ക്ലാസ്സാണ് നമ്മൾ തുടരുന്നത്. ഇന്ന് നമ്മൾ ബ്ലോക്ക് 6 യൂണിറ്റ് 1 ആണ് ഡിസ്കസ് ചെയ്യുന്നത്. 1ഉം 2ഉം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എമിൽ ദുർക്കീമിനെ കുറിച്ചാണ് പറയുന്നത്. അതിലൊന്നാമത്താണ് social fact and division of labour. അതാണ് ഈ ഒരു ആറാമത്തെ യൂണിറ്റിലെ ബ്ലോക്കിലെ യൂണിറ്റ് 1-ൽ പറയാനുള്ളത്. Durkheim എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫങ്ഷണലിസ്റ്റ് ആയിരുന്നു, അഥവാ ധർമ്മവാദപരമായിട്ടുള്ള സമീപനമായിരുന്നു സ്വീകരിച്ചിരുന്നത്. സമൂഹത്തെ ഒരു വലിയ വ്യവസ്ഥയായിട്ട് കാണുകയും ആ വ്യവസ്ഥയെ നിലനിർത്താൻ ഓരോ സ്ഥാപനങ്ങളും, ഇപ്പോൾ കുടുംബമാവട്ടെ, മതമാവട്ടെ, വിദ്യാഭ്യാസമാവട്ടെ, എന്ത് ധർമ്മമാണ് നിർവഹിക്കുന്നത് പഠിക്കുകയാണ് ഫങ്ഷണലിസത്തിൻ്റെ രീതി. സമൂഹത്തിന് എന്താണ് വ്യക്തികൾക്ക് അതീതമായിട്ട് സ്വന്തമായിട്ടുള്ളൊരു നിലനിൽപ്പുണ്ട് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണ് Social Fact എന്ന് പറയുന്നത്. സാമൂഹിക വസ്തുതകൾ എന്നത് വ്യക്തിക്ക് ബാഹ്യമായിട്ട് നിലനിൽക്കുന്നതും വ്യക്തിയുടെ മേലൊരു നിർബന്ധിത ശക്തി ചെലുത്താൻ കഴിവുള്ളതുമായിട്ടുള്ള ചിന്താരീതികളും പ്രവർത്തന രീതികളും വികാരങ്ങളുമാണിത്. സാമൂഹിക വസ്തുതകളെ തിങ്സായിട്ട്, സാമൂഹിക വസ്തുതകളെ വസ്തുക്കൾ തിങ്സായിട്ടാണ് പരിഗണിക്കുക. ഇതായിരുന്നു ദർഖീമിൻ്റെ പ്രശസ്തമായിട്ടുള്ള രീതിശാസ്ത്രപരമായ നിർദ്ദേശം. അതായത് അവ നമുക്ക് പുറത്തുള്ള യാഥാർത്ഥ്യങ്ങളാണ്, അല്ലാതെ നമ്മുടെ മനസ്സിലെ ആശയങ്ങൾ മാത്രമല്ല. എന്താണ് വസ്തുനിഷ്ഠമായിട്ട് പഠിക്കാൻ കഴിയണം. ഇപ്പോൾ നിയമങ്ങൾ, ധാർമ്മിക നിയമങ്ങൾ, ആചാരങ്ങൾ, മതവിശ്വാസങ്ങൾ, സാമ്പത്തിക വ്യവസ്ഥകൾ, ഇതൊക്കെ എന്താണ് ഒരു തരം സാമൂഹിക വസ്തുതകളാണ്. പിന്നെ ഒന്ന് സാമൂഹിക പ്രവാഹങ്ങൾ. ഒരു പൊതുയോഗത്തിലുണ്ടാകുന്ന ആവേശം, രോഷം തുടങ്ങിയവയെല്ലാം Durkheim സാമൂഹിക പ്രവാഹങ്ങളെന്ന് വിളിച്ചു. ഇവ വ്യക്തിക്ക് പുറത്തുനിന്ന് വന്ന് നമ്മെ സ്വാധീനിക്കുന്ന സാമൂഹിക വസ്തുതകളാണ്. ഇനി ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് Social Fact, നാല് പ്രധാന സവിശേഷതകളാണുള്ളത്. ഒന്ന് എക്സ്റ്റേണാലിറ്റി. Social Fact എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഫാക്റ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളത്. അതിൽ ഒന്നാമത്തതാണ് ബാഹ്യത, എക്സ്റ്റേണാലിറ്റി. അവ വ്യക്തിക്ക് പുറത്താണ് നിലനിൽക്കുന്നത്, നമ്മൾ ജനിക്കുന്നതിന് മുന്നേ തന്നെ അവിടെ ഉണ്ട് ഭാഷ, നിയമങ്ങളൊക്കെ. രണ്ടാമത്തത് നിർബന്ധിത സ്വഭാവം. അവ എന്താണ് വ്യക്തിയെ അനുസരിക്കാൻ നിർബന്ധിക്കുന്നു. നിയമം ലംഘിച്ചാൽ എന്താണ് ശിക്ഷ ലഭിക്കും. സാമൂഹിക രീതികൾ ലംഘിച്ചാൽ കളിയാക്കലുകൾ, ഒറ്റപ്പെടുത്തലൊക്കെ നേരിടേണ്ടി വരും. മറ്റൊന്നാണ് സ്വതന്ത്രമായിട്ടുള്ള നിലനിൽപ്പ്. സാമൂഹിക വസ്തുതകൾ എന്തെങ്കിലും വ്യക്തിയെ ആശ്രയിച്ചല്ല നിലനിൽക്കുന്നത്, അത് വ്യക്തികൾക്ക് അതീതമാണ്. മറ്റൊന്ന് സാമാന്യ സ്വഭാവം. അവ ഒരു സമൂഹത്തിലെ മിക്കവാറും എല്ലാ അംഗങ്ങൾക്കും പൊതുവായതാണ്. അടുത്തൊരു ഭാഗമാണ് അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റാണ് തൊഴിൽ വിഭജനം, Division of Labour. അദ്ദേഹത്തിൻ്റെ പുസ്തകമായിട്ടുള്ള Division of Labour in Society എന്ന പുസ്തകത്തിലാണിത് പറയുന്നത്. സമൂഹത്തെ ഒന്നിച്ച് നിലനിർത്തുന്ന ശക്തികളെയാണ് അദ്ദേഹം സാമൂഹിക ഐക്യദാർഢ്യം എന്ന് പറയുന്നത്.
രണ്ട് തരത്തിലുള്ള ഐക്യദാർഢ്യങ്ങളെ കുറിച്ചാണ് ഈ ഡിവിഷൻ ഓഫ് ലേബറിൽ പറയുന്നത്. ഒന്ന് Mechanical Solidarity, യാന്ത്രിക ഐക്യദാർഢ്യം. പരമ്പരാഗതമായിട്ടുള്ള ലളിതമായിട്ടുള്ള സമൂഹങ്ങൾ, ആദ്യകാല സമൂഹങ്ങളിലാണ് ഇത് ഉണ്ടാവുന്നത്. സമാനത, ഈ സമൂഹങ്ങളിലെ ആളുകൾ ഒരേ തരം ജോലികൾ ചെയ്യുന്ന, ഒരേ മൂല്യങ്ങളും വിശ്വാസങ്ങളും പങ്കുവെക്കുന്ന ചിന്താരീതികൾക്ക് സമാനമായിരിക്കും. ഒരു കൂട്ടായിട്ടുള്ള മനസ്സാക്ഷി, സമൂഹത്തിലെ അംഗങ്ങൾ പങ്കിടുന്ന പൊതുവായ വിശ്വാസങ്ങളുടെയും വികാരങ്ങളുടെയും ആകത്തുകയാണിത്. യാന്ത്രിക ഐക്യദാർഢ്യത്തിൽ ഇത് വളരെ ശക്തമായിരിക്കും. പിന്നെ ഒരു ശിക്ഷാധിഷ്ഠിത നിയമമായിരിക്കും പ്രധാനമായിട്ടുണ്ടാവുക. സമൂഹത്തിൻ്റെ കൂട്ടായ മനസ്സാക്ഷിയെ ലംഘിക്കുന്നവരെ കഠിനമായിട്ടിത് ശിക്ഷിക്കുന്നു. രണ്ടാമത്തെ Organic Solidarity, ആധുനിക സങ്കീർണമായിട്ടുള്ള വ്യവസായ സമൂഹങ്ങളിലാണിത് കാണപ്പെടുന്നത്. അതായത് ഇപ്പോഴത്തൊക്കെ ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തൊഴിൽ വിഭജനം, പരസ്പര ആശ്രിതത്വം. ആളുകൾ എന്താണ് വ്യത്യസ്ത ജോലികളിൽ വിദഗ്ധരാകുന്നു, അതായത് സ്പെഷ്യലൈസ് ചെയ്യുന്നു. ഇപ്പോൾ ഒരാൾ ഏതെങ്കിലും പ്രത്യേക ഇപ്പോൾ ഇതിൽ സ്പെഷ്യലൈസ് ചെയ്യുക. ഇപ്പോൾ ഒരു ഡോക്ടർക്ക് എന്താണ് കർഷകനെയും കർഷകൻ എന്താണ് അധ്യാപകനെയും ആവശ്യമായിട്ട് വരും. അപ്പോൾ ആദ്യത്തെ ഇതിലെന്താണ് എല്ലാവരും എല്ലാം ചെയ്തത്. പക്ഷേ ഇവിടെ എന്താണ് സ്പെഷ്യലൈസേഷൻ വരികയാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ ശരീരത്തിലെ വ്യത്യസ്ത അവയവങ്ങൾ പരസ്പരം ആശ്രയിക്കുന്നത് പ്രവർത്തിക്കുന്ന പോലെ സമൂഹം നിലനിൽക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളെ ശരീരത്തിൽ പല ഭാഗങ്ങളുണ്ട്, അതിലെന്താണ് എല്ലാം പരസ്പരം ആശ്രയിച്ചാണ്. ഇപ്പോൾ കൈ ബാക്കിയുള്ള അവയവങ്ങളെ ആശ്രയിക്കുന്നു, അതുപോലെയാണ് സമൂഹം എന്ന് പറയുന്നത്. അതായത് ഈ സമൂഹത്തിൽ എന്താണ് വ്യത്യസ്ത ആളുകൾ എന്താണ് വ്യത്യസ്ത ആളുകളെ ആശ്രയിക്കുന്നു. പിന്നെ ഒരു കളക്റ്റീവ്, ഒരു ഇവിടെ എന്താണ് കളക്റ്റീവ് കോൺസൈൻനെസ് എന്താണ് ഇവിടെ കൂട്ടായ മനസ്സാക്ഷി ദുർബലമാവുകയും വ്യക്തി സ്വാതന്ത്ര്യം വർദ്ധിക്കുകയും ചെയ്യും. പിന്നെ പ്രായശ്ചിത്തമായിട്ടുള്ള നിയമമാണ് ആയിരിക്കും ഇവിടെ. തെറ്റ് ചെയ്തയാളെ ശിക്ഷിക്കുന്നതിലുപരി അവ പഴയ അവസ്ഥ പുനഃസ്ഥാപിക്കാൻ സമൂഹത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്താനും ശ്രമിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് സോളിഡാരിറ്റിയാണ് ഇതിൽ പറയുന്നത്. തൊഴിൽ വിഭജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെന്താണ് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കാറ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരാൾ തന്നെ ആയിരിക്കില്ല ആ കാറിൻ്റെ ഫുള്ളായിട്ടുള്ള ഭാഗങ്ങളുണ്ടാക്കുക. ഓരോ ഭാഗങ്ങൾ ഓരോരുത്തരായിരിക്കും ഉണ്ടാവുക. ടയർ ഒരാളായിരിക്കും ഉണ്ടാവുക, അതിന് നെട്ട് ബോൾട്ടൊക്കെ വേറെ ആളായിരിക്കും ഉണ്ടാവുക, ബോഡി വേറെ ഒരാളായിരിക്കും ഉണ്ടാവുക. അതാണ് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ Division of Labour എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തൊഴിൽ വിഭജിച്ച് കൊടുക്കുക, സ്പെഷ്യലൈസേഷൻ ഇവിടെ കൂടുതലായിരിക്കും. ഇവിടെ ഇനി പരീക്ഷാ പോയിന്റിൻ്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ സാമൂഹിക വസ്തുത വ്യക്തിക്ക് ബാഹ്യമായി വ്യക്തിയെ നിർബന്ധിക്കാൻ കഴിയുള്ള അതിനെയാണെന്ന് പറയാം. പിന്നെ മറ്റൊന്ന് യാന്ത്രിക ഐക്യദാർഢ്യം, ലളിത സമൂഹങ്ങളിൽ ആണ് ഉണ്ടാവുക, സമാനത അടിസ്ഥാനമാക്കിയിട്ടുള്ളത്. മറ്റൊന്ന് ജൈവിക ഐക്യദാർഢ്യം, അതായത് Organic Solidarity, ആധുനിക സമൂഹങ്ങളിൽ പരസ്പര ആശ്രിതത്വം.
ഓക്കെ, പിന്നെ ഇതാണ് ഇതിൽ പ്രധാനമായിട്ടും ഈ യൂണിറ്റിൽ. ബ്ലോക്ക് 6 തന്നെ യൂണിറ്റ് 2 നോക്കാം. ആത്മഹത്യ അതുപോലെ മതത്തെക്കുറിച്ചും. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു തിയറി ആയിരുന്നു ആത്മഹത്യ എന്ന് പറയുന്നത്. 4 ടൈപ്പ് ആത്മഹത്യയെക്കുറിച്ച് പറയുന്നുണ്ട്.
1897 അദ്ദേഹം എഴുതിയിട്ടുള്ള ലെ സൂയിസൈഡ് എന്ന കൃതിയിലാണ് Durkheim തൻ്റെ ഈ ഒരു ആത്മഹത്യ സിദ്ധാന്തം അവതരിപ്പിച്ചത്. ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പലപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് ആത്മഹത്യ. കേവലം ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു പ്രവൃത്തിയല്ല, മറിച്ച് സാമൂഹിക ശക്തികളാൽ സ്വാധീനിക്കപ്പെടുന്ന ഒന്നാണെന്ന് തെളിയിച്ച് ആദ്യത്തെ അനുഭവപരമായിട്ടുള്ള പഠനങ്ങളിലൊന്നായിരുന്നു ദുർഖീമിൻ്റെ സൂയിസൈഡ് എന്ന് പറയുന്നത്. സമൂഹത്തിലെ സാമൂഹിക ഏകീകരണത്തിൻ്റെയും സാമൂഹിക നിയന്ത്രണത്തിൻ്റെയും അളവാണ് ആത്മഹത്യ നിരക്കിനെ സ്വാധീനിക്കുന്നത്. വ്യത്യസ്ത സമൂഹങ്ങളിലും ഗ്രൂപ്പുകളിലും ആത്മഹത്യ നിരക്ക് താരതമ്യം ചെയ്യുന്നൊരു താരതമ്യ രീതിയാണ് അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. മതം, വൈവാഹിക നില, സൈനിക സേവനം, സാമ്പത്തിക സാഹചര്യങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആത്മഹത്യ നിരക്കിലെ വ്യതിയാനങ്ങൾ പഠിച്ചു. 4 ടൈപ്പ് സൂയിസൈഡിനെ കുറിച്ചാണ് Durkheim അദ്ദേഹത്തിൻ്റെ തിയറിയിൽ ലെ സൂയിസൈഡ് എന്ന പുസ്തകത്തിൽ പറയുന്നത്. നാലും വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടാണ് ഈ 4 തരത്തിലുള്ള ആത്മഹത്യകളും ഉണ്ടാവുന്നത്. ഒന്ന് ഈഗോയിസ്റ്റിക് സൂയിസൈഡ്. നമ്മുടെ സമൂഹത്തിലെ കുറഞ്ഞ സാമൂഹിക ഏകീകരണം, വ്യക്തികൾ സമൂഹവുമായോ അല്ലെങ്കിൽ ഗ്രൂപ്പുമായോ ശക്തമായിട്ടുള്ളൊരു ബന്ധം തോന്നാത്തൊരു അവസ്ഥ. അതായത് നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഈ ഒറ്റപ്പെടുക എന്നൊക്കെ പറയില്ലേ, ഈ എന്താ പറയുക ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരില്ലേ. കുറഞ്ഞ സാമൂഹിക ഏകീകരണം, മറ്റുള്ളവരായിട്ട് ഒരു ഏകീകരണം ഇല്ലാത്തൊരവസ്ഥ. അതായത് വ്യക്തികൾക്ക് എന്താണ് സമൂഹമായോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ടോ ശക്തമായി ബന്ധം തോന്നാത്തൊരു അവസ്ഥ, ഒറ്റക്കൊക്കെ ജീവിക്കുന്ന ഒരു അവസ്ഥ. ഇപ്പോൾ കത്തോലിക്കരെ അപേക്ഷിച്ച് പ്രൊട്ടസ്റ്റന്റുമാർക്കിടയിൽ ആത്മഹത്യ നിരക്ക് കൂടുതലാണെന്ന് Durkheim കണ്ടെത്തി. കാരണം പ്രൊട്ടസ്റ്റന്റ് മതം വ്യക്തിപരമായിട്ട് വിശ്വാസത്തിനാണ് ഊന്നൽ നൽകുന്നത്. ഇത് ദുർബലമായിട്ടുള്ള സാമൂഹിക ബന്ധങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. മറ്റൊന്നാണ് അൾട്രൂയിസ്റ്റിക് സൂയിസൈഡ്. അമിതമായിട്ടുള്ളൊരു സാമൂഹിക ഏകീകരണം, വ്യക്തികൾ അവരുടെ സമൂഹവുമായി അമിതമായി ബന്ധപ്പെട്ടിരിക്കുകയും കൂട്ടായ നന്മക്കായി സ്വയം ബലിയർപ്പിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നത്. അതായത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞതിൻ്റെ നേരെ ഈഗോയിസ്റ്റിക്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അൾട്രൂയിസ്റ്റിക് എന്ന് പറയുന്നത്. അതായത് ഫസ്റ്റ് എന്താണ് ഏകീകരണം കുറവായിരുന്നു, ഇതിലെന്താണ് സാമൂഹിക ഏകീകരണം കൂടുക. ഇപ്പോൾ ചിലർക്ക് കൂടുക. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സദ്യയൊക്കെ ഉണ്ടാവില്ലേ, ഒരാളോട് അത്രയും അറ്റാച്ച്ഡ് ആവുന്ന സമയത്ത് അയാളില്ലെങ്കിൽ മറ്റേ ആൾ ജീവൻ കളയുന്ന ആ ഒരു ഇതിനെയാണ് അൾട്രൂയിസ്റ്റിക് സൂയിസൈഡ് എന്ന് പറയുക. അപ്പോൾ അമിതമായിട്ടുള്ളൊരു സാമൂഹിക ഏകീകരണം കാരണം വ്യക്തികൾ അവരുടെ സമൂഹവുമായി അമിതമായി ബന്ധപ്പെട്ടിരിക്കുകയും കൂട്ടായ നന്മക്കായി സ്വയം ബലിയർപ്പിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നതിനെയാണ് അൾട്രൂയിസ്റ്റിക് സൂയിസൈഡ് എന്ന് പറയുക. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന സൈനികർ, ചരിത്രപരമായ ഇന്ത്യയിലെ സത്യാനുഷ്ഠാനം, രണ്ടാം ലോക മഹായുദ്ധത്തിലെ ജപ്പാനിലെ കാമികാസ പൈലറ്റുമാരുടെ ആത്മഹത്യ, ഇതൊക്കെ ഈ ഒരു അൾട്രൂയിസ്റ്റിക് സൂയിസൈഡിൻ്റെ ഫലമായിട്ട് ഉണ്ടാവുന്നതാണ്. മറ്റൊന്നാണ് അനോമിക് സൂയിസൈഡ്.
കുറഞ്ഞ സാമൂഹിക നിയന്ത്രണം മൂലം പെട്ടെന്നുള്ള സാമൂഹികമോ സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾ സാമൂഹിക നിയമങ്ങളെ ദുർബലപ്പെടുത്തുമ്പോൾ സംഭവിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ആത്മഹത്യ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ കൊറോണ ഒക്കെ വന്ന, കോവിഡ് വന്ന സമയത്ത് പെട്ടെന്നുള്ളൊരു സാമൂഹിക മാറ്റമായിരുന്നു. ഒരുപാട് പേര് ബിസിനസ് ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നതുകൊണ്ട് തന്നെ എന്താണ് പലരുടെയും ബിസിനസ് തകരുക, അങ്ങനെയൊക്കെ അവസ്ഥ ഉണ്ടായല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ആത്മഹത്യയാണ് അനോമിക് ആത്മഹത്യ അല്ലെങ്കിൽ അനോമിക് സൂയിസൈഡ് എന്ന് പറയുന്നത്. അതായത് സാമ്പത്തിക പ്രതിസന്ധികളുടെ കാലഘട്ടത്തിൽ ആത്മഹത്യ നിരക്ക് വർദ്ധിക്കുന്നത്. അതായത് കുറഞ്ഞ പെട്ടെന്നുള്ള സാമൂഹിക സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾ മൂലം സമൂഹത്തിലെ നിയമങ്ങൾ ദുർബലപ്പെടുത്തുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. മറ്റൊരു ആത്മഹത്യയാണ് ഫെറ്റാലിസ്റ്റിക് സൂയിസൈഡ്. അമിതമായിട്ടുള്ള സാമൂഹിക നിയന്ത്രണം, വ്യക്തികൾക്ക് കടുത്ത നിയന്ത്രണങ്ങളും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ അഭാവവും അത് ഉണ്ടാകുമ്പോൾ അനുഭവപ്പെടുന്ന ആത്മഹത്യ. അതായത് അമിതമായിട്ട് റെഗുലേറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ചില വീടുകളിലൊക്കെ കുട്ടികളൊക്കെ അമിതമായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യുമല്ലോ, അത്തരത്തിലുള്ള വ്യക്തികൾക്ക് കടുത്ത നിയന്ത്രണങ്ങളും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ അഭാവമൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ വീട്ടിലൊക്കെ ഇട്ട് വളർത്തുന്ന കുറേ കുട്ടികളുണ്ടാവില്ലേ, പുറത്തേക്കൊന്നും വിടാതെ, അത്തരത്തിലുള്ള ഇതിനെയാണ് ഫെറ്റാലിസ്റ്റിക് ആത്മഹത്യ എന്ന് പറയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ അടിമകൾ, തടവുകാർ, അല്ലെങ്കിൽ വളരെ കർശനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന വ്യക്തികൾ എന്നിവർക്ക് രക്ഷപ്പെടാനൊരു മാർഗ്ഗമില്ലെന്ന് തോന്നുമ്പോൾ ഇത്തരത്തിലുള്ളൊരു ആത്മഹത്യയിലേക്ക് വന്നേക്കാം. ആത്മഹത്യ എന്ന് പറയുന്നത് വ്യക്തിപരമല്ല, സാമൂഹികമായിട്ടുള്ള വേരുകളുണ്ടെന്ന് തെളിയിച്ചതിലൂടെ മനുഷ്യൻ്റെ പെരുമാറ്റത്തെ രൂപപ്പെടുത്തുന്നതിലും അതുപോലെ സാമൂഹിക ഏകീകരണത്തിൻ്റെയും നിയന്ത്രണത്തിൻ്റെയും പ്രാധാന്യം.
ദുർഖൈമിൻ്റെ Theory of Religion, മതത്തെക്കുറിച്ചുള്ള സിദ്ധാന്തമാണ് ഇനി അടുത്തത് പഠിക്കാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പുസ്തകമായിട്ടുള്ള എലമെൻ്ററി ഫോംസ് ഓഫ് റിലീജിയസ് ലൈഫിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഈ ഒരു ഗ്രന്ഥത്തിൽ മതം ദൈവികമോ അതീന്ദ്രിയമോ അല്ല, മറിച്ച് എന്താണ്, മതം എന്ന് പറയുന്നത് ഒരു സാമൂഹിക ഉൽപ്പന്നമാണ് എന്നാണ് അദ്ദേഹം വാദിച്ചത്. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് പഠന വിധേയമാക്കിയത് ഓസ്ട്രേലിയൻ ആദിവാസി ഗോത്രങ്ങൾക്കിടയിലെ Totemism എന്ന ഇതിനെയായിരുന്നു. ഏറ്റവും ലളിതമായ മതമായാണ് അദ്ദേഹം ഇതിനെ കണ്ടത്. ഇതിൽ അദ്ദേഹം മതത്തെ നിർവചിക്കുന്നത് വിശുദ്ധമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും ഏകീകൃത സംവിധാനമാണ് മതം. ഈ വിശ്വാസങ്ങളും ആചാരങ്ങളും അതിൽ വിശ്വസിക്കുന്നവരെ ചർച്ച് എന്ന് വിളിക്കപ്പെടുന്ന ഒരൊറ്റ ധാർമ്മിക സമൂഹമായിട്ട് ഒന്നിപ്പിക്കുന്നു. മറ്റൊന്ന് കളക്റ്റീവ് റെപ്രസെൻറ്റേഷൻ. മതപരമായിട്ടുള്ള ചിഹ്നങ്ങളും വിശ്വാസങ്ങളും യാഥാർത്ഥ്യത്തിൽ സമൂഹത്തെ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. ദൈവത്തെ ആരാധിക്കുന്നതിലൂടെ സമൂഹം യഥാർത്ഥത്തിൽ സമൂഹത്തെ തന്നെയാണ് ആരാധിക്കുന്നത്. മതത്തിൻ്റെ ധർമ്മങ്ങൾ, ഒന്ന് ഫങ്ഷൻ ഓഫ് റിലീജിയൻ, സാമൂഹിക ഐക്യദാർഢ്യം, ഒരേ വിശ്വാസങ്ങൾ പങ്കുവെക്കുന്നവരെ മതം ബന്ധിപ്പിക്കുന്നു. മറ്റൊന്ന് സാമൂഹിക നിയന്ത്രണം, ശരിയും തെറ്റും നിർണ്ണയിക്കുന്നതിലൂടെ മതം സമൂഹത്തിൻ്റെ പെരുമാറ്റച്ചട്ടങ്ങളെ നിയന്ത്രിക്കുന്നു.
അർത്ഥം നൽകുന്നു. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളെയും അനിശ്ചിതങ്ങളെയും അതിജീവിക്കാനും മതം അർത്ഥം ലക്ഷ്യബോധമൊക്കെ നൽകുന്നു. മറ്റൊന്ന് Sacred and Profane. ദുർഖൈമിൻ്റെ മതസിദ്ധാന്തത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേർതിരിവാണത്. എല്ലാ മതങ്ങളും ലോകത്തെ രണ്ട് മണ്ഡലങ്ങളായിട്ട് വിഭജിക്കുന്നുണ്ട്. ഒന്ന് സേക്രഡ്, മറ്റൊന്ന് പ്രൊഫൈൻ. സേക്രഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ വേർതിരിക്കപ്പെട്ടതും വിശുദ്ധം എന്ന് പറയും, വിലക്കപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഇവ സാധാരണ എന്താണ് ഭയവും ബഹുമാനവും ഉള്ളതാണ്. ഇപ്പോൾ ആരാധന മൂർത്തികൾ, പുണ്യസ്ഥലങ്ങൾ, വിശുദ്ധ ഗ്രന്ഥങ്ങൾ, മതപരമായിട്ടുള്ള ആചാരങ്ങൾ, ഇതൊക്കെയാണ് വിശുദ്ധമായിട്ട്. ഇതെന്താണ് വേർതിരിക്കപ്പെട്ടതും വിലക്കപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. മറ്റൊന്നാണ് ലൗകികം. ഇവ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായി സാധാരണവും ഭൗതികവുമായിട്ടുള്ള കാരണങ്ങൾ. നമ്മുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാവുന്ന ഭാഗമായിട്ടുള്ള അതായത് ഇപ്പോൾ ഇവക്ക് പ്രത്യേക ആദരവോ ആരാധനയോ ഒന്നും ലഭിക്കുന്നില്ല. ഇപ്പോൾ ജോലി, ഭക്ഷണം, സാമ്പത്തിക ഇടപാടുകൾ, സാങ്കേതിക വിദ്യ, ഇതൊക്കെയാണ് എന്ത് നമ്മളെ ദൈവത്തിൻ്റെ ഒരു ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ എന്താണ് ഭൗതികമായ കാര്യങ്ങളാണ്. എന്നാൽ എന്താണ് സേക്രഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ എന്താണ് ഇത് വേർതിരിക്കപ്പെട്ടതാണ്, എന്നാൽ വിലക്കപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ വേർതിരിവിൻ്റെ പ്രാധാന്യം. അപ്പോൾ മതത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഒരു വേർതിരിവാണ്. വിശുദ്ധമായതിനെ ലൗകികമായതിൽ നിന്ന് കർശനമായിട്ട് അകറ്റി നിർത്തുന്ന ഈ ഒരു വേർതിരിവ് ഇല്ലാതായാൽ മതം ഇല്ലാതാകും. മതപരമായിട്ടുള്ള ഈ ആചാരങ്ങൾ ലൗകികമായ ലോകത്തു നിന്ന് വിശുദ്ധമായ ലോകത്തിലേക്കുള്ളൊരു മാറ്റത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ വിശുദ്ധം എന്ന് പറഞ്ഞാൽ സേക്രഡ് കുറച്ചുകൂടെ എന്താണ് മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ്. മറ്റെന്താണ് ഭൗതികമായിട്ട് ലൗകികമായിട്ട് ജീവിക്കുന്ന നമ്മളെ ഭൗതിക ലോകത്തുണ്ടാവുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂ പറയുകയാണെങ്കിൽ ആത്മഹത്യ ഒരു സാമൂഹിക വസ്തുതയാണ്. സാമൂഹിക ഏകീകരണവും നിയന്ത്രണവുമാണ് ഇതിൽ പ്രധാനം. നാല് തരത്തിലുള്ള ആത്മഹത്യകളുണ്ട്. പിന്നെ മതം എന്ന് പറയുന്നത് ഒരു സാമൂഹിക സ്ഥാപനമാണ്. ഇതിൻ്റെ അടിസ്ഥാനം വിശുദ്ധം ലൗകികം എന്ന് പറയുന്ന വേർതിരിവാണ്. അപ്പോൾ ഇത്രയാണ് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത്.